ഞാൻ എന്താ കായംകുളത്തേക്ക് പോവാണ് കേട്ടോ. ചേച്ചി അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചുമ്മാ രണ്ടുപേരും കൂടെ കണ്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കാന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. കായംകുളത്ത് ചെന്നപ്പോഴത്തേക്കിനും കണ്ട കാഴ്ചയാണ് ഇത്. ഈ പട്ടിയുടെ പിരികം എഴുതി പൊട്ടൊക്കെ തൊട്ട് കൊടുത്തേക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്കാണെങ്കിൽ അതിനെ കണ്ടിട്ട് ചിരി വരുമായിരുന്നു കേട്ടോ. ആരാ ഇത് ചെയ്തതെന്നൊന്നും അറിയത്തില്ല. കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ചേച്ചി വന്ന്, എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ഡ്രൈവിങ് പഠിക്കാൻ പോയിട്ട് നേരെ ഇങ്ങോട്ട് വരുമായിരുന്നു കേട്ടോ. അങ്ങനെ കഴിക്കാൻ കയറിയത് ഞങ്ങൾ എപ്പോൾ കായംകുളത്ത് വന്നാലും ജ്യൂസ് കുടിക്കുന്നൊരു ബേക്കറി ഉണ്ട്, അവരുടെ തന്നെ ഹോട്ടലാണ് ഇത്. ഇവിടുത്തെ ബിരിയാണി അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കായംകുളത്ത് വന്നിട്ട് കരുനാഗപ്പള്ളി ബസ് കയറിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ അടുത്ത് വന്നിരുന്നപ്പോൾ സൈഡ് സീറ്റ് കൊടുത്തില്ലെന്ന് പറഞ്ഞ് അപ്പുറത്ത് പോയിരിക്കുകയാണ് കേട്ടോ. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? അങ്ങനെ ഞങ്ങൾ കരുനാഗപ്പള്ളിയായ കരുനാഗപ്പള്ളി മൊത്തം കറങ്ങി, വീഡിയോ എടുപ്പൊന്നും നടന്നില്ല. ഇത്രയും ലേറ്റായി. ഇപ്പം സമയം ഏഴേ മുക്കാലോളം ആയി കേട്ടോ. മഴ, രാത്രി, K S R T C bus, ആഹാ എന്തൊരന്തസ്. എപ്പോഴും ഇങ്ങനെയാണ്, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് പോവും, വീഡിയോ എടുപ്പ് നടക്കത്തില്ല, ഞങ്ങൾ ലേറ്റാവും. ഇനി ഞാൻ വീട്ടിൽ ചെല്ലുമ്പം ഒരു സമയമാവും.